ഈന്തപ്പഴം പതിവായി കഴിക്കുന്നത് കൊണ്ടുള്ള ആരോഗ്യ ഗുണങ്ങൾ എന്തൊക്കെയാണെന്ന് നോക്കാം. ആരോഗ്യപരമായ നിരവധി ഗുണങ്ങൾ പ്രദാനം ചെയ്യുന്ന ഒരു ഡ്രൈ ഫ്രൂട്ടാണ് ഈന്തപ്പഴം. ഈന്തപ്പഴത്തിൽ ധാരാളം പോഷകങ്ങൾ അടങ്ങിയിട്ടുണ്ട്. നിത്യവും ഈന്തപ്പഴം കഴിക്കുന്നത് ഓർമ്മശക്തി വർദ്ധിപ്പിക്കുകയും അൽഷിമേഴ്സ് രോഗത്തിൻ്റെ അപകടസാധ്യത കുറയ്ക്കുകയും ചെയ്യുന്നതായി രണ്ടായിരത്തി പതിനാറിലെ ഒരു ശാസ്ത്രീയ പഠനം സൂചിപ്പിക്കുന്നു. ഈന്തപ്പഴത്തിൻ്റെ പ്രധാന ആരോഗ്യ ഗുണങ്ങളിൽ ഒന്ന് രോഗങ്ങളെ ചെറുക്കുന്ന ആൻറ്റി ഓക്സിഡൻറ്റുകൾ ഇതിൽ അടങ്ങിയിട്ടുണ്ടെന്നതാണ്. ഇവ നിങ്ങളുടെ കോശങ്ങളെ ഫ്രീ റാഡിക്കലുകളിൽ നിന്ന് സംരക്ഷിക്കുന്നു. ഇതിലടങ്ങിയിട്ടുള്ള കരോട്ടിനോയിഡ് എന്ന ആൻറ്റി ഓക്സിഡൻറ്റ് ഹൃദയാരോഗ്യം മെച്ചപ്പെടുത്തുന്നതിനും കണ്ണുമായി ബന്ധപ്പെട്ട രോഗങ്ങൾ കുറയ്ക്കുന്നതിനും സഹായിക്കുന്നു. ഫിനോളിക് ആസിഡ് എന്ന ആൻറ്റി ഓക്സിഡൻറ്റും ഇതിലടങ്ങിയിട്ടുണ്ട്. ഈ ആസിഡിന് ആൻറ്റി ഇൻഫ്ലമേറ്ററി ഗുണങ്ങളുണ്ട്. ഇത് ഹൃദ്രോഗം, ക്യാൻസർ എന്നിവയുടെ സാധ്യത കുറയ്ക്കാൻ സഹായിക്കും. ധാരാളം നാരുകളടങ്ങിയ ഒരു ഫലമാണ് ഈന്തപ്പഴം. ഇത് ദഹനം മെച്ചപ്പെടുത്താനും മലബന്ധം അകറ്റാനും സഹായിക്കുന്നു. ആരോഗ്യമുള്ള ആമാശയത്തിന് ഈന്തപ്പഴം കഴിക്കുന്നത് നല്ലതാണ്. കാൽസ്യം, പൊട്ടാസ്യം, ഫോസ്ഫറസ്, മഗ്നീഷ്യം തുടങ്ങിയ ധാതുക്കൾ ഈന്തപ്പഴത്തിൽ ധാരാളമായി അടങ്ങിയിട്ടുണ്ട്. ഇത് ഓസ്റ്റിയോപോറോസിസ് പോലുള്ള അസ്ഥി സംബന്ധമായ പ്രശ്നങ്ങൾ തടയുന്നതിന് സഹായിക്കുന്നു. കൂടാതെ ഈ ധാതുക്കൾ അസ്ഥികളുടെ വളർച്ചയെ പ്രോത്സാഹിപ്പിക്കുകയും ചെയ്യുന്നു. ശരീരഭാരം കുറയ്ക്കാൻ ആഗ്രഹിക്കുന്നവർക്ക് ഈന്തപ്പഴം കഴിക്കുന്നത് ഗുണം ചെയ്യും. ഇതിലടങ്ങിയിരിക്കുന്ന നാരുകൾ, അയൺ, പോഷകങ്ങൾ, കാൽസ്യം എന്നിവ ആരോഗ്യത്തെ മെച്ചപ്പെടുത്തുന്നതിനോടൊപ്പം ശരീരഭാരം നിയന്ത്രിക്കാനും സഹായിക്കുന്നു. എന്നാൽ മിതമായ അളവിൽ വേണം കഴിക്കാൻ.